മലയാളം മീഡിയത്തിലായിരിക്കും പഠിച്ചേക്കണത് എന്നാണ് എനിക്ക് തോന്നണം.
ആ. ഇവ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്.
ഇവന് 1 തൊട്ട് 10-ാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയം, പിന്നെ അത് കഴിഞ്ഞ് +2 ഇംഗ്ലീഷ് മീഡിയം.
ആ. ഉം. അല്ല, ഇപ്പോൾ ആ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഇവ എന്താണ് ആറാട്ടന്റെ വീഡിയോ മേലെ കയറിയിട്ട് മാസ്റ്റർ ബേറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ 6 മില്യൺ വ്യൂ പറയണ. അപ്പം
ഇപ്പൊ ഇവൻ അങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്ത അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ കൂട്ടിൽ നിന്നിട്ട് നമ്മളെ കൂട്ടുകാരനായിട്ട് വീട്ടിൽ അല്ലേ, അത് ഇയാള് മലപ്പുറം വീട്ടിൽ വന്നത് കൊണ്ട് അങ്ങനെ ചെയ്തതാണ്.
ഉം. ആ.
കണ്ടിട്ടെ മറ്റേ കല്യാണ പരിപാടിക്കൊക്കെ പോകണ്ട പുള്ളി പോയി.
പുള്ളി വന്നല്ലായിരുന്നു ഇവിടേക്ക്.
പുള്ളി അത് ഇത്ര സ്റ്റാൻഡേർഡ് ഉണ്ടെങ്കിൽ പുള്ളിക്ക്
ആ.
വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ തല വെട്ടിക്കളയും.
അങ്ങനെയൊക്കെ ഇവനെ പേടിപ്പിക്കുക തമാശയൊക്കെ പറഞ്ഞു.
ആരാ ഇവനെ ഈ ബന്ധുക്കാർ പറഞ്ഞു?
ബന്ധുക്കാർ അപ്പൊ അവര് പറഞ്ഞിട്ടില്ലെന്നാ പറയണത്.
അല്ല, ആരാ പറഞ്ഞു?
ഒരു അയൽവക്കത്തുനിന്ന് നെയ്ബറായിട്ട് ഒരു ചേച്ചി വന്നിട്ട്
ആ. ആ.
അവരോടൊക്കെ
മധ്യസ്ഥം പറഞ്ഞു
എന്താണ് ഇവന്റെ വീഡിയോ എടുത്ത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ തല തല വെട്ടുമെന്ന് പറഞ്ഞു.
തല വെട്ടുന്നു. ആ അപ്പൻ ഇഷ്ടപ്പെട്ട നടിയാരാ?
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ എന്തായാലും ഇല്ലേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അപ്പൻ ഇഷ്ടപ്പെട്ട നടിയാരാ?
ഞാൻ ഇപ്പൊ സിനിമ
മരണ വീഡിയോ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ 24-നെ ന്യൂസ് 8-നെ വിളിക്കാറുണ്ട്.
ഉം.
എനിക്ക് അത്യാവശ്യം ഹോൾഡർ ഉണ്ട്, വിളിച്ചു വരുത്തി ചെയ്യാനുള്ള ഹോൾഡുണ്ട്.
പൊതുവെ ബന്ധുക്കാർക്ക് ഇവനോട് താല്പര്യം കുറവാണ്.
കുറവാ,
കുറവാണ്.
താല്പര്യം കുറവാണ്. പിന്നെ ബന്ധുക്കളെ അത്
ബന്ധുക്കാർക്ക് മാത്രമാണ്, അത് അയൽവാസികൾക്കും നാട്ടുകാർ.
നാട്ടുകാർക്ക് കുഴപ്പമില്ല, നാട്ടുകാർക്ക് കുഴപ്പമില്ല.
അല്ല,
ഇപ്പൊ ഈ ആറാട്ടിനെ പറ്റി പറയുക, ആറാട്ടിന്റെ ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ട് ഇവൻ എന്താണ് ആറാട്ടിന്റെ വീടിന്റെ മേലെ പോയിട്ട് എന്നിട്ട് ഭയങ്കര വൈറലായിനെ.
അതൊക്കെ അങ്ങനെയൊക്കെ അത് മോശം പറയണില്ല.
ആ.
ആറാട്ടന്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാണല്ലോ, രാത്രി കിടന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടിരിക്കും, അതെല്ലാവർക്കും അറിയാമല്ലോ.
ആ. ഉം. ആ.
പിന്നെ ഇപ്പൊ പല കേസുകളും ഉണ്ടായല്ലോ.
ആ.
അപ്പൊ തന്നെ നമുക്ക് പുള്ളിയുടെ ഇത് അല്ലേ, പുള്ളി ഇപ്പൊ കഴിഞ്ഞിടക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ജയിലിലൊക്കെ ആയിരുന്നല്ലോ പുള്ളി.
ആ. അതല്ല, അങ്ങനെ ഒരു കാര്യം ഇവന്റെ റൂമിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവ ഇങ്ങനെ വായു എത്ര.
അതൊക്കെ ഉണ്ടാക്കണേണെന്ന്, ഇതിനെക്കുറിച്ചൊരു ഇത് ഉണ്ടാക്കണതാ പുള്ളി.
ആ. ആ.
ഇപ്പൊ എല്ലാം ഉണ്ടാക്കണതാ.
ഉം.
ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ സ്റ്റാറിനെ കുറിച്ച് മെയിൻ സിനിമ നടനെ, അല്ലാതെ ഞാൻ പറയണ്ട, പേരൊന്നും പറയണ്ട, മോശമായിട്ടൊക്കെ പറഞ്ഞു പുള്ളി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു.
ആ, പേര് പറയണ്ട. ആ. ആ.
ആരെക്കുറിച്ചും പുള്ളി ചില സമയത്ത് വീട്ടിൽ പോയി കിടന്നിട്ട് മോശം പറയും.
അല്ല, അപ്പൊ അത് വെച്ചിട്ട് ഇവനെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട്, ഇവ എവിടെ പോയാലും ഇങ്ങനെയാണ് എന്നുള്ളതില്.
അത് ഇയാളിപ്പോ ഞാൻ പുള്ളിക്ക് വൈറലാക്കാൻ വേണ്ടിയിട്ട് പുള്ളി ചെയ്യണതാ, പറഞ്ഞു മനസ്സിലായോ?
ഉം. ആ. ആ.
പിന്നെ പുള്ളി ഈ കഴിഞ്ഞ ദിവസം ഇല്ലേ, അത് നിങ്ങൾ എടുത്തു നോക്കണം.
ഉം. ഉം.
ഒരു ഇന്റർവ്യൂ സമയത്ത് ഇംഗ്ലീഷിലായിരുന്നു ചോദ്യം, രണ്ടുപേരും കൂടി ഒരു എന്തെങ്കിലും ആട്ടെ.
ആ. ആ. ആ.
അപ്പൊ പുള്ളി എൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞതാ, പുള്ളി എത്ര ഇത് ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞാലും ഇവന് സ്റ്റാൻഡേർഡ് ഉള്ളത് കൊണ്ടല്ലേ ഇവൻ പിടിച്ചു നിന്നത്.
ആ. ഉം. ആ. ആ, ഓക്കെ ഓക്കെ. ആ.
കണ്ട, ആ പുള്ളി പറഞ്ഞതിനേക്കാളും നല്ല വ്യക്തമായിട്ട് ഇവൻ ഇംഗ്ലീഷിൽ ഇവൻ പറഞ്ഞു.
ആ.
കാരണം വിട്ടുകൊടുത്തില്ല ഇവൻ എന്തായാലും.
ആ.
അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സാക്കാവുന്നേ ഉള്ളൂ.
ആ.
ഇവന് ചെറിയ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചേക്കണത്.
ആ.
ആറാട്ടൻ എന്തിനു വിഷയത്തിലാണ് പഠിച്ചതെന്ന് അറിയാൻ പാടില്ല, അത് മനസ്സിലാക്കണം.
എന്ത് മീഡിയത്തിലാണ്?
ആ.
ഇവന് പുള്ളി മലയാളം മീഡിയത്തിലായിരിക്കും പഠിച്ചേക്കണത് എന്നാണ് എനിക്ക് തോന്നണത്.
ആ. ഇവ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്.
ഇവന് 1 തൊട്ട് 10-ാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയം, പിന്നെ അത് കഴിഞ്ഞ് +2 ഇംഗ്ലീഷ് മീഡിയം, പിന്നെ
ആ. ഉം.
ഡിഗ്രി ഇംഗ്ലീഷ് മീഡിയം.
ആ ആ
അവൻ മൊത്തത്തിൽ ഇംഗ്ലീഷാണ് അവൻ. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുമ്പോൾ പിന്നെ ആൾക്കാർക്ക് കളിയാക്കാൻ പറ്റുമല്ലോ, അല്ല മലയാളം പറയുമല്ലോ.
ക്ലാസ് എടുക്കുമ്പോൾ സാറന്മാർ ഇംഗ്ലീഷിലും മലയാളത്തിലും പറഞ്ഞു.
ആ ഓക്കെ.
അപ്പോൾ ഇവന് ഇപ്പം മലയാളത്തിൽ ഇവൻ വീട്ടിൽ ഇരുന്ന് പഠിച്ചതാ മലയാളം.
ആ ആ
ഇവൻ ആദ്യത്തെ ഇതിൽ മലയാളം പഠിച്ചെടുക്കണമല്ലോ മലയാളം.
ആ
അവൻ നല്ലപോലെ മലയാളം അറിയാം, വായിക്കാനും പഠിക്കാനൊക്കെ അറിയാം. അത് ഇംഗ്ലീഷ് ഇവൻ തന്നെ തന്നെ പഠിച്ചെടുത്തതാണ്.
ആ
പേപ്പർ വായിക്കും, TV കാണും.
പിന്നെ ഇവൻ ഈ കാണിക്കുന്നതുണ്ടല്ലോ, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഏറ്റവും വലിയ സിനിമയിലെ ജീനിയസ് ആയിട്ടുള്ള മനുഷ്യനാണല്ലോ നമ്മളെ ശ്രീനിവാസൻ സാർ, അല്ലേ?
ഉം, ഉം. ആ ആ അതെ, അറിയാം.
അറിയാല്ല പുള്ളി എന്തെല്ലാം കോമഡി കാണിക്കണം, അത് കണ്ടിട്ട് പുള്ളി അല്ലേ?
അല്ല, പുള്ളി കോമഡി കാണിക്കുന്നത് മറ്റേ സിനിമകളിൽ മാത്രമാണ്.
പണ്ട്
അത് തന്നെ ഇവൻ കാണിക്കുന്നത്.
സിനിമ ഒരിക്കലും വീഡിയോ അല്ലേ, വീഡിയോ അല്ലേ, വീഡിയോ പിടിച്ചിട്ടാണല്ലോ സിനിമയാക്കുന്നത്.
വീഡിയോ അല്ലേ അത്? സിനിമ ഒരു മാധ്യമമല്ല, വീഡിയോ പിടിച്ചിട്ടാണല്ലോ ഇവൻ പറഞ്ഞോണ്ട് ആക്കണത്, അതൊരു മാധ്യമമാണത് അല്ലേ?
ആ ഉം. അല്ല, ഇപ്പൊ ആ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഇവൻ എന്താണ് ആറാട്ടന്റെ വീഡിയോ മേലെ കയറിയിട്ട് മാസ്റ്റർ ബേറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ 6 മില്യൺ വ്യൂ പറയണ. അപ്പൊ അത്ര ആളുകളിലേക്ക് ഇവൻ
അത് ഇവ പുള്ളിക്ക് വൈറലാകാൻ വേണ്ടി പുള്ളി ചെയ്തതാണ്.
ആ
ഇപ്പൊ നമുക്ക് പിന്നെ ഒരു സാധാരണക്കാരനായതുകൊണ്ടില്ലേ ചെയ്യൂല ഇനി.
ഉം, ഉം,
അപ്പൊ ഇവൻ അയാളെ പോയി ഇടിക്കുക അടിക്കുകയൊക്കെ ചെയ്യാനായിട്ട് ഇവനോടൊരു താല്പര്യമില്ല ഇവന്.
ആ ഉം.
എങ്ങനെ ഒറ്റ ഇവന് അപ്പൊ ആ വീഡിയോ കണ്ടപ്പോഴേ പിന്നെ ഈ ആറാട്ടനിപ്പോ മറ്റേ പെട്ടെന്നൊരു ദേഷ്യം ഉണ്ടാവും, ദേഷ്യം വരും നമുക്ക്.
അല്ല, അത് ആ വീഡിയോ ദേഷ്യപ്പെട്ട ആറാട്ടനോട് അങ്ങനെ എന്തേലും? ആ ദേഷ്യം വന്ന്.
പിന്നെ നമ്മളെ അയാളെ പിന്നെ നമ്മ വേണേ ഞാൻ മുമ്പ് കൊടുക്കാൻ വേണമെങ്കിൽ പുള്ളിനെ, അല്ല കൊടുക്കാന്ന് പറഞ്ഞാൽ കേസ് കൊടുക്കാമല്ലോ, അവനങ്ങനെ ഇട്ടു കൊടുക്കാം.
ആ ആ കൊടുക്കാന്നാ. ആ കേസ് കൊടുക്കാം. ഓക്കെ ഓക്കെ. ആ ഓക്കെ.
കേസ് കൊടുത്തല്ല അവസ്ഥയല്ല.
പറഞ്ഞ മനസ്സിലായി? ആൾക്കാർ കൊടുത്തല്ല, ഹലോ, വേറെ ആൾക്കാർ കൊടുത്തല്ല.
ആ ആ ആ
പുള്ളിനെ കുറിച്ച് ഞാൻ മോശമായിട്ട് പറയണ്ട.
അമ്മേന്ന് കേസ് കൊടുത്തല്ല.
ഹലോ, പുള്ളി ഇപ്പൊ ഇല്ലേ, നമ്മൾ ഇവനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞപ്പ ഞാൻ ഭാര്യ പറഞ്ഞേ, ഈ പുള്ളി ഇത് ചെയ്യാറുണ്ടല്ലോ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ
ഉം, ഉം, ഉം,
പുള്ളി
ദിവസവും ചെയ്യാം അല്ലേ?
ഉം, ആ
രണ്ടാഴ്ച ജയിലിൽ കിടന്ന ഒരാളല്ലേ, ശിക്ഷ അനുഭവിച്ചതാ.
അല്ലേ നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
ആ
പിന്നെ നമ്മളെ സഹായിച്ചതാ പോയി സ്റ്റേഷനിൽ പോയി കണ്ട.
ശിക്ഷ അപ്പൊ തന്നെ മനസ്സിലായില്ലേ? ഇയാൾ ഇവനില്ലേ പുള്ളിക്ക് എതിരെ പറയാഞ്ഞത് കൊണ്ട് വീണ്ടും വേറെ ആൾക്കാരുടെ വന്നിൽ പെട്ടില്ലേ പുള്ളി?
ഉം, ആ
ഒരു സ്ഥലത്തേക്ക് മറ്റു സ്ഥലത്ത് വീണില്ലേ?
ഉം.
അത് കറക്റ്റല്ലേ?
മനസ്സിലാ, അത് കറക്റ്റാണ്.
ഇപ്പോൾ ഈ പുള്ളി ചെയ്ത തെറ്റിന് പുള്ളി ചെയ്യണ തെറ്റ് തന്നെയാണ് അത് ചെയ്തത്.
ആ
ഇപ്പൊ ഇവനങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്ത അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ കൂട്ടിൽ നിന്നിട്ട് നമ്മളെ ഒരു കൂട്ടുകാരനായിട്ട് വീട്ടിൽ അല്ലേ, അത് ഇയാളെ മനപ്പൂർവ്വം വീട്ടിൽ വന്നത് കൊണ്ട് അങ്ങനെ ചെയ്തതാണ്.
ഉം, ആ
ഇവൻ വൈറൽ താരമായതുകൊണ്ട് ഇവനെങ്ങനെയെങ്കിലും താത്തിയെടുക്കുക.
താഴ്ത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തില്ല.
താത്തി എന്ന് പറഞ്ഞാൽ പുള്ളി എപ്പോഴും തന്നെ പറയുന്നത്, ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞ ഞാൻ കേട്ടതാ, അയ്യോ അവനെ എന്നെക്കാളും ഇപ്പം മുന്നിലായി, എന്നെക്കാളും മുന്നിലായി.
ഉം,
അതൊക്കെ പുള്ളിക്ക് ഇപ്പം ഇല്ലേ ആദ്യത്തെ ഗുരു, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇവൻ്റെ ഗുരുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് പറഞ്ഞതല്ലേ.
ഉം, ആ ഉം, ഉം.
അപ്പം പുള്ളി കാണുമ്പോൾ പിന്നെയും ഓടി വന്ന് കെട്ടിപ്പിടിച്ച് എന്നിട്ട് പിന്നെയും പറയും ഞാൻ ഇത് ചെയ്തത് എനിക്ക് പുള്ളിക്ക് ഇപ്പം പൊങ്ങി വന്നോല്ല അല്ലേ?
ആ ഓക്കെ. ഉം.
ഇവൻ ഇത് പോണ കണ്ടിട്ടെ മറ്റേ കല്യാണ പരിപാടിക്കൊക്കെ പോണ പുള്ളി പോയി, പുള്ളി അത് ഇത്ര സ്റ്റാർട്ട് ഉണ്ടെങ്കിൽ പുള്ളിക്ക്
പുള്ളി വന്നല്ല അവിടേക്ക്.
ആ ആ
എന്നിട്ട് പുള്ളിയെ പിന്നെ പുള്ളി ഇവൻ ഡാൻസ് കളിക്കുമല്ല, എന്നിട്ട് പുള്ളി കളിക്കും എന്നൊക്കെ പറയുന്ന പുള്ളി കളിക്കണ്.
ആ
പുറം മനസ്സിലായോ?
ആ
അപ്പൊ പുള്ളി ഒരു പക്വതയില്ല പുള്ളിക്ക്.
ഉം,
കറക്റ്റ് പക്വതയില്ല.
ആ.
പുള്ളി ഇപ്പം തന്നെ കാണുന്ന സിനിമ നടിമാരെ കട്ടണം മറ്റാന്നൊക്കെ പറഞ്ഞ വീഡിയോ ഒക്കെ ഉണ്ട്.
ഉം.
അത് ഞാൻ പറയാം, അതങ്ങനെ പറഞ്ഞ തെറ്റല്ലേ?
അപ്പനാണെങ്കിൽ പറയുമോ?
അല്ലെന്നോ ഞാൻ പറയൂലല്ലോ, അങ്ങനെ തെറ്റല്ലേ അത്?
അപ്പനാണെങ്കിൽ പറയുമോ?
തെറ്റാണ്.
അത് വളരെ തെറ്റാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം എന്തായാലും ഇല്ലേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അപ്പൻ ഇഷ്ടപ്പെടുന്ന നടിയാരാ? അപ്പൻ ഇഷ്ടപ്പെടുന്ന നടിയാരാ?
ഞാൻ ഇപ്പം സിനിമ കാണാൻ അങ്ങനെ കൂടുതലായിട്ട് അതൊക്കെ വിട്, അതതിൻ്റെ സിനിമ കാര്യം വിട്, ഇത് ഞാൻ പറയണല്ലേ.
കണ്ട സമയത്ത് ആരാണ് ഇഷ്ടപ്പെട്ട ആക്ട്രസ്?
അപ്പം ഈ ആറാട്ടണ്ണ ഉണ്ടല്ലോ, ഈ പെണ്ണുങ്ങളെ കണ്ടിട്ട്
ഉം. ഉം.
ക്രഷാണ്.
എല്ലാം വീഡിയോ ഇടാറുണ്ട്.
ഉം.
അത് തെറ്റാണത്.
ഉം.
അത് നമ്മളെ ഇല്ലേ, സ്ത്രീ അമ്മയെ സഹോദരിയായിട്ട് കാണണം, കറക്റ്റല്ലേ?
ഉം. ആ ആ കറക്റ്റാണ്.
നമ്മളെല്ലാവരും കാണേണ്ടതാണ്.
പക്ഷെ എല്ലാ സ്ത്രീകളും അങ്ങനെ പലരും കാണില്ലല്ലോ.
അല്ല അങ്ങനെയല്ല, അങ്ങനെ ഞാൻ പറഞ്ഞ എല്ലാതെല്ലാം പറഞ്ഞത്.
ആ. ഉം. ഉം.
ഇപ്പം ഈ പുള്ളി പറയണതേ, ഇപ്പം അവർക്കൊരു ഇത് ഫേമസായ നടിമാരൊക്കെയാണല്ലോ എല്ലാം ചില പുള്ളി പറഞ്ഞേക്കണത്.
ഉം. ഉം. ഉം.
അങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
ഉം.
പുള്ളി ആദ്യമേ തന്നെ ചോദിച്ച് വേണമെങ്കിൽ ചോദിച്ചിട്ട് അവർക്ക് പറ്റുമെങ്കിൽ ചെയ്യാം, അല്ലേ?
ഉം. ഉം.
അതല്ലേ കറക്റ്റ്.
എന്ത് ചെയ്യാൻ, എന്ത് ചെയ്യാൻ?
അവരോട് ചോദിക്കുക ഇഷ്ടമാണെന്ന് ചോദിച്ചിട്ട് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയാം, അല്ലേ?
ഉം.
അതല്ലേ എൻ്റെ കറക്റ്റ്.
ഉം.
അല്ലാണ്ട് പുള്ളി അവിടെ വീട്ടിൽ രാത്രി പോയി കിടന്നിട്ട് മൊബൈൽ എടുത്തിട്ട് പുള്ളിയുടെ ഇഷ്ടത്തിന് ചെയ്യാന്നുള്ളത് വളരെ തെറ്റാണ്.
തെറ്റാണ്.
പിന്നെ ഇതിപ്പോൾ നമ്മളിപ്പോൾ വന്നിപ്പോൾ നമുക്കിപ്പോൾ പുറകെ പുള്ളി അങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞല്ല, പുള്ളി ഞാൻ വൈറലാക്കാൻ വേണ്ടി ചെയ്യണമെന്ന് പറഞ്ഞല്ല, എന്തും ചെയ്യും പുള്ളി.
ഉം. ഉം.
ഇത്ര വലിയ മഹാനടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഇവനാരാ,
ആ, ഓക്കെ.
ശരിയല്ലേ?
ആ.
നടന്ന് പറഞ്ഞാൽ എല്ലാ നടന്മാരെ പറ്റിയും നടിമാരെ പറ്റിയും പറയുന്നുണ്ടായിരുന്നു.
ഇത്ര മഹാ, ഞാനതാ ഉദ്ദേശിച്ചത്. ആ അല്ലത് ഹലോ, അതല്ലെന്ന്
ഓക്കെ.
അതുകൊണ്ടാണ് ആ ഒരു കേസ് വന്നത്
ഇത് ഇവനെ
ഓക്കെ.
പുള്ളിക്കെതിരെ, ഒരു
ഉം.
ഈ പുള്ളിയെ
പരാമർശം നടത്തിയപ്പോ
ഉം.
മഹാനടനെ പറ്റി കുറ്റം പറഞ്ഞ പുള്ളി, അയാളുടെ കേട്ടാ മോശമായിട്ട് പറഞ്ഞ പുള്ളി ഇവനെ പറ്റി പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഭയങ്കര മോശമായിട്ട് പറഞ്ഞു അല്ലേ?
ആ, ശരി.
പുള്ളി ആക്ഷൻ എടുത്തില്ല
ആ.
മോശമായിട്ട് പറഞ്ഞിട്ട് അത് നോക്കാണ്ട് പുള്ളി വിട്ടുകളാ ഞങ്ങൾ.
ഉം.
അമ്മയെന്നൊക്കെ ഒരുപാട് പരാതി വന്നതാ പുള്ളിക്കെതിരെ.
അപ്പൊ പുള്ളി എന്നിട്ട് പിന്നെ ഇവനെ കുറിച്ച് മോശമായിട്ട്
വന്നു.
കാരണം എനിക്കെതിരെ ഒരു പരാതി അമ്മയിൽ വന്നിട്ടില്ല ഇതുവരെ.
പറയാൻ പറയാം. ഇവനങ്ങനെയൊക്കെ ഒന്നും പോകാത്ത ഹലോ ഇവനെ
ഞാൻ ഇന്നാള് ന്യൂസേ ബാബാ, ഞാൻ കഴിഞ്ഞ ദിവസം ബാധിക്കോട് തിരക്കിയായിരുന്നു, ബാധിച്ചില്ലേ ഇവിടെ തിരക്കിയായിരുന്നു, പ്രൊഡ്യൂസർ അസോസിയേഷൻ ചെയർമാനാ.
ഉം.
ഇപ്പൊ ഇന്നാളെ
അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ തിരക്കിയപ്പോൾ നിനക്കെതിരെ ഒരു പരാതി അമ്മയെ വന്നിട്ടില്ലെന്ന് പറഞ്ഞു, AMMA.
ഉം. ആ.
കാരണം പല നടിമാരും കമേഴ്സേഷൻ സ്റ്റേഷനിലെ കേസ് കൊടുക്കുന്നുണ്ട്.
ആ.
പക്ഷെ ഈ അമ്മയിൽ കൊണ്ടേ പരാതി കൊടുക്കണ്ടേ, അല്ലാണ്ട് FK വഴിയൊക്കെയാണ് നീങ്ങണം.
ആ.
മനസ്സിലായി?
ആ, ശരി.
നമ്മള് വനിതാ വനിതാ ഇപ്പൊ പോണില്ല, ഇപ്പൊ ഫോറം പാടില്ല പോകാറുള്ളൂ.
ആ. ആ.
എന്തായാലും ഇപ്പൊ പുള്ളി കാണിച്ചത് തെറ്റാണ്, ഒരിക്കൽ കൂടി പറയണേ.
ഉം. ഉം.
അപ്പൊ നമ്മൾ പോയിട്ട് പ്രതികരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മൊബൈലുമായിട്ട് പുള്ളി സ്ഥിരമായിട്ട് ഇത്ര മഹാനടനെ കുറിച്ച് കുറ്റം പറഞ്ഞ ആളെ കുറിച്ച് നമ്മൾ മത്സരിക്കാൻ പറ്റൂല.
ഓക്കെ.
പിന്നെ അയാൾക്ക് പിന്നെ ശിക്ഷ കൊടുത്തിട്ടും പിന്നീട് വീണ്ടും വന്നാൽ ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ പറ്റും. ശിക്ഷ കിട്ടിയല്ലേ പുള്ളിക്ക്, കിട്ടിയതാ.
ഓക്കെ.
അപ്പൊ എല്ലാവർക്കും അറിയാം അയാളാണ് തെറ്റുകാരനെന്ന്.
ആ. ആ. ആ.
പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ. ഇപ്പല്ലേ അതേപോലെ തന്നെ ഇപ്പോൾ ഈടായിട്ടാണ് ഗ്രാൻഡ്മ മരിച്ചത്.
ആ
അപ്പോൾ ഇവൻ്റെ ഒരു ഇത് പറഞ്ഞാൽ ഇവൻ അന്ന് തന്നെ വേറെ ഇന്റർവ്യൂവിന് പോയി എന്ന് പറയുന്നത് ഇപ്പോൾ കുറേ ഒരു വശത്ത് ഞാൻ ഇപ്പം ചോദ്യം മുഴുവനാക്കട്ടെ.
അതല്ല ഇവനെ, ആ
പിന്നെ അതേപോലെ തന്നെ ഇവനെ വീട്ടിൽ നിന്ന് പുറത്താക്കി, ഇവനെ വീട്ടിൽ അങ്ങനെ പറഞ്ഞിട്ട് വേറെ പറയുന്നത് സത്യാവസ്ഥ എന്താണ് ശരിക്കും?
അല്ലാതെ ഞാൻ പറഞ്ഞുതരാം.
ആ.
അതായത് ഈ അമ്മ മരിച്ചു കിടക്കണല്ലേ, അത് ഒരു വിഷയം.
ആ. ആ.
അപ്പൊ ഇവിടെ ഇവനെ ഈ
ഉം.
അങ്കിള്
ഇവിടെ ഒരുപാട് ചാനലുകാർ വന്നു.
ഉം.
വേറെ ആൾക്കാർക്കൊക്കെ വീഡിയോ എടുക്കണതിൽ താല്പര്യമില്ല.
ആ.
ഏത് മരണ വീഡിയോ എടുക്കണില്ലേ,
മരണ വീഡിയോ
ആ.
ഞങ്ങളുടെ ബന്ധുക്കൾക്ക് അവരുടെ ഫോട്ടോയൊക്കെ വരുമല്ലോ, താല്പര്യമില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞ് മാറ്റി.
ആ. ഉം. ആ, ഇവനെ മാറ്റി.
അപ്പം അല്ല, ഇവനെ മാറ്റി, ഇവനെ പറയണേക്ക്
ഇവനെ എന്നെ മാറ്റാൻ എന്തിനാണ്? ഞാനെല്ലാം ഡ്യൂട്ടിയാണ്
ആ, ഓക്കെ. ആ.
അല്ലെന്ന് ഇവനെ
ആ.
പറഞ്ഞു പറഞ്ഞു.
അപ്പം ഇല്ലേ, ഇവൻ തൽക്കാലത്തേക്ക് ഈ പെണ്ണെടുത്തുകൊണ്ട് പോണത് 4 മണിക്കാണ് വെച്ചേക്കണത് ഞങ്ങൾ പള്ളിയിലേക്ക് കൊണ്ടുപോകണത്.
ഉം. ഉം. ആ. ആ.
അപ്പോൾ ഇവനിവിടെ കറക്റ്റ് പറഞ്ഞാൽ ഇവൻ ഇവിടെ ഉണ്ടെങ്കിൽ വീണ്ടും ചാനലുകാർ വരും.
ആ. ആ.
അപ്പോൾ മറ്റേ നമ്മൾ ബന്ധുക്കളൊക്കെ ആയിട്ടൊക്കെ വഴക്കുണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ആ.
തൽക്കാലം മാറ്റി നിർത്തണതല്ലേ നല്ലത്.
ആ.
അതാണ് സത്യാവസ്ഥ.
അപ്പൊ ഇവന്റെ വീഡിയോ മാധ്യമങ്ങൾ എടുക്കണ്ട വിചാരിച്ചിട്ട് ഇവനെ ഇവിടെ തൽക്കാലത്തേക്ക് മാറ്റി.
തൽക്കാലത്ത് മാറ്റി. കാരണം എന്താ, ഇവനെ കുറ്റം ആദ്യം ഇന്ന് വിളിച്ചപ്പോഴല്ല, എന്തെങ്ങാട്ട് പോകണം പ്രശ്നമില്ലല്ലോ,
മാറ്റി നിർത്തിയല്ല, ഇന്റർവ്യൂ വിളിച്ചോണ്ട്
ആ.
എവിടെയെങ്കിലും പോട്ടെ. നമ്മ വിചാരിച്ചേ ഇവിടെ നിന്നാലും അതിൽ കൂടുതൽ പ്രശ്നമാണ്.
ആ. അല്ല, മാധ്യമങ്ങളെ ക്ഷണിച്ചത് ഇവനാണ്.
ക്ഷണിച്ചില്ല ഇവൻ,
ഇവൻ ക്ഷണിച്ചിട്ടില്ല.
ക്ഷണിച്ചില്ല. പിന്നെ ഈ ആധാരങ്ങളെ പോസ്റ്റ് മാത്രമേ അയച്ചുള്ളൂ, വരാൻ പറഞ്ഞില്ല.
അയച്ചോളൂ, വരാൻ പറഞ്ഞിട്ടില്ല.
വരാൻ പറഞ്ഞില്ല.
ആ.
അപ്പൊ ഇവനിവിടെ നിൽക്കണേക്കാൾ പ്രശ്നമില്ലേ, കുറച്ചു നേരത്തേക്ക് ഇവിടെ എവിടെ പോയെങ്കിലും മാറി നിൽക്കാം.
ആ.
ഈ മരണം വാർത്ത അറിയിക്കൂടാ, വാർത്ത അല്ലാണ്ട് വരാണോന്ന് ഞാൻ
ആ. ആ.
ഇവിടെ എന്തായാലേ ഇപ്പൊ ഇവന്
നിർബന്ധം പറയണില്ലല്ലോ. ഇപ്പൊ നിന്നെ തന്നെ എത്ര പ്രാവശ്യം ഞാൻ വിളിക്കാറുണ്ട്, നീ വരാറുണ്ട്.
ഉം.
അല്ലത് ചാനലുകാരെ ഇഷ്ടം പോലെ വന്നേക്കണത്,
ഉം. എത്ര കുറേ ആൾക്കാർ വന്ന്?
കുറേ പേര് വന്നു.
ആ.
അവരെ തെറി വിളിച്ച്
അപ്പൊ ആ വിളിച്ചതല്ലേ,
ആര്? ആ.
ഈ അവിടുത്തെ ഒരു ഞങ്ങളുടെ ഒരു ബന്ധുക്കാരി തെറി വിളിച്ച്,
വിളിച്ചതല്ലെന്ന് ഓരോ ഹലോ,
ആര്?
പേര് പറയുന്നില്ല, മാധ്യമങ്ങളെ തെറി വിളിച്ച്, പച്ചക്ക് തെറി വിളിച്ച്.
മാധ്യമങ്ങളെ?
അതുകൊണ്ടാണ് മാറ്റി നിർത്തിയത്.
ആ. ആ.
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്ത്, ലാസ്റ്റ് ഒരു ബന്ധുവിന്റെ പേര് പറയണില്ല, ബന്ധുവിന്റെ വീഡിയോ എടുത്ത് മാധ്യമങ്ങൾ പറഞ്ഞ ഈ ശവപ്പെട്ടി പിടിച്ചപ്പോഴേ എന്നെ
ആ. ആ.
ആ
ആ.
എടുത്ത് ആ പുള്ളിനെ എടുത്ത്, അത് ഭയങ്കര പ്രശ്നമായി അല്ലേ?
ആ ആ അത് ശവപ്പെട്ടി എടുത്തപ്പോഴേ
അത് പറ.
ഉം.
ലാസ്റ്റ് വേണ്ടല്ലേ ചടങ്ങിന് എടുത്തിട്ട് പോയപ്പോൾ പുറത്ത് മാധ്യമങ്ങൾക്ക് വരാനല്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ. ഉം. ആ. ആ.
പുറത്ത് വീടിന്റെ അടുത്തല്ലേ തടയാൻ പറ്റുള്ളൂ.
വീടിൻ്റെ അകത്തല്ലേ ഇപ്പം ഞങ്ങൾ വിലക്കുള്ളൂ, പുറത്ത് വിലക്കാൻ പറ്റില്ലല്ലോ, അവരുടെ സ്വാതന്ത്ര്യം.
ആ. ഉം. ഉം.
അപ്പം ഇവൻ പെട്ടി പിടിച്ചിട്ട് പോണല്ലോ, അമ്മമ്മയല്ലേ പെട്ടി പിടിച്ചിട്ട് ഇറങ്ങുമ്പോൾ
ആ.
എന്നെ പിടിക്കാൻ പറഞ്ഞു, അങ്കിള് പിടിക്കാൻ പറഞ്ഞു, അങ്കിള്
വേറെ പുള്ളി ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അവർ വീഡിയോ എടുത്തപ്പോൾ പുള്ളിനെ കിട്ടി.
ഉം.
ഇവൻ ആ ചാനലുകാരെ അറിയാൻ പാടില്ല, ഒന്നും അറിയാൻ പാടില്ല.
ഉം.
അവർ വീഡിയോ ഇട്ടതിന് ഇവന് തെറ്റാണ്.
അല്ല.
അതാണ് അതിൻ്റെ അടുത്ത് ചൂടായത്.
അല്ല.
ആൾക്കാർ വന്നിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ആയി.
ഉം.
രാത്രി
അപ്പോൾ രാത്രി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചേ
വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ തല വെട്ടിക്കളയും.
അങ്ങനെയൊക്കെ ഇവനെ പേടിപ്പിക്കുക തമാശയൊക്കെ പറഞ്ഞു.
ആരാ ഇവനെ? ഈ ബന്ധുക്കാർ പറഞ്ഞു?
ബന്ധുക്കാർ അപ്പൊ അവര് പറഞ്ഞിട്ടില്ലെന്നാ പറയണത്.
അല്ല, ആരാ പറഞ്ഞു?
ഞങ്ങളൊരു അയൽവക്കത്തുനിന്നേ നെയ്ബറായിട്ടൊരു ചേച്ചി വന്നിട്ട്
ആ. ആ.
അവരോടൊക്കെ
മധ്യസ്ഥം പറഞ്ഞു,
എന്താണ് ഇവന്റെ വീഡിയോ എടുത്ത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ തല തല വെട്ടും പറഞ്ഞ്,
തല വെട്ടുമെന്ന്. ആന്ന് കൊന്നു കളയുന്നല്ലേ പറഞ്ഞു.
അത് അതൊക്കെ തമാശ അല്ലെന്ന്
കൊന്നോളെന്ന് പറഞ്ഞ്.
ആന്ന് കൊന്നു
അത്
അവര് പറഞ്ഞ
കളയുന്നില്ല.
അയൽവക്കക്കാരാണ് ഇവനെ അങ്ങനെ പറയുന്നത്.
അല്ലെന്ന് അവര് പറഞ്ഞിട്ടില്ല.
അയൽവക്കക്കാരി ഒന്നല്ല, അവര് വന്ന് കൊല്ലുമെന്ന്.
ആ.
അല്ലെന്ന് അവരങ്ങനെ ചെയ്യില്ല. നല്ല പാവം പേടിക്കണ പാവം ടീമാണ്.
ഉം.
നമ്മ അല്ലെന്ന്
അപ്പൊ ഞാനും ചോദിച്ചോട്ടെ,
ആ.
ഉള്ള കാര്യം പറയല്ല,
ഒരു ഉദാഹരണം ഞാൻ ചോദിച്ചോട്ടെ,
ഉം.
ഇവര് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
ഒരു ഉദാഹരണം ഞാൻ പറയാം, എന്റെ അപ്പം പറയട്ടെ. ഇപ്പൊ പള്ളി പ്രധാനം നടക്കണം, വീഡിയോ കവർ ചെയ്യാറുണ്ട് പള്ളിയുടെ ആൾക്കാർ.
ആ. ഉം. ഉം.
അത് പള്ളിയുടെ KCYന്റെ ചാനൽ ഇടാറുണ്ട്.
ഉം.
ഇത് കുറ്റമായിട്ട് പറയണല്ലോ, KCYMന്റെ ക്രിസ്ത്യൻ റിലീജിയൻ ചാനലിൽ വരാറുണ്ട്. അപ്പൊ അതിന് നെഗറ്റീവ് കമന്റ് വരാറുണ്ട്.
ഉം. ഉം.
മനസ്സിലായി? യൂട്യൂബാണ് പല നെഗറ്റീവ് അതിൽ ചില സമയത്ത് വൈറലാകാറില്ലെങ്കിലും 5000 പേരെങ്കിലും കാണാറുണ്ട്.
ആ. ആ.
അപ്പൊ അതേപോലത്തെ ഒരു വീഡിയോ അല്ലേ ഈ മരണ വീഡിയോ.
ആ.
വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ 24-നെയോ ന്യൂസ് 8-നെ വിളിക്കാറുണ്ട്.
ഉം.
എനിക്ക് അത്യാവശ്യം ഹോൾഡ് ഉണ്ട്, വിളിച്ചു വരുത്തി ചെയ്യാനുള്ള ഹോൾഡ് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സെൻസേഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ. പക്ഷെ അത്രയും ഞാൻ ചെയ്തില്ല. കാരണം ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തെങ്കിൽ ഈ ആ ബന്ധുക്കളൊക്കെ ഇതാക്കിയേനെ.
ആ, ഓക്കെ.
അത് പോട്ടെ, ഇപ്പൊ ഇവനെ എൻ്റെ ബന്ധുക്കളെ
ഉം. പൊതുവെ ബന്ധുക്കാർക്ക് ഇവനോട് താല്പര്യം കുറവാണ്.
കുറവാ.
കുറവാണ്.
താല്പര്യം കുറവാണ്. പിന്നെ ബന്ധുക്കളെ ഇങ്ങനെ തല്ലി പിടിക്കുന്ന ആൾക്കാരല്ല ബന്ധുക്കളെ.
ആ. ബന്ധുക്കാർക്ക് മാത്രമാണ്, അത് അയൽവാസികൾക്കും നാട്ടുകാർ.
നാട്ടുകാർക്ക് കുഴപ്പമില്ല, നാട്ടുകാർക്ക് കുഴപ്പമില്ല.
അല്ല, അവര് വന്നപ്പോഴേ അവര് പെട്ടെന്ന് ഇട്ട് പറഞ്ഞതാ എന്നാണ് എനിക്ക് തോന്നിയത്.
ഉം. ഉം. ഉം.
എങ്ങനെ നമ്മളോട് പറഞ്ഞപ്പോ എനിക്കൊന്നും തോന്നിയില്ല.
ഉം. ഉം. ആ.
പക്ഷെ ഇവനോട് പറഞ്ഞതാ പ്രശ്നമായത്.
ഉം.
ഇവന് പ്രശ്നമാകുമല്ല.
ഉം.
അവര് വന്ന് പറഞ്ഞപ്പോ നമ്മൾ ശ്രദ്ധിച്ചൊന്നുമില്ല, നമ്മ വേറെ ടെൻഷൻ ഇരിക്കൊണ്ട് ശ്രദ്ധിച്ചില്ല.
ഉം. ആ.
ഇവനോട് പറഞ്ഞപ്പോഴാ പ്രശ്നമായത്. പിന്നെ എൻ്റെ ബന്ധുക്കൾ അവരെ തല്ലു പിടിക്കാൻ പോകാത്ത ആൾക്കാരാ.
ആ. ആ. അല്ല ഇവനെ
പിന്നെ അവർ ചിലപ്പോൾ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും, അവർ ചോദിക്കാനായിട്ട് ഇങ്ങനെ ചോദിക്കെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ആ. അല്ല അല്ല, ഇതിപ്പോ നിങ്ങളുടെ വീടാണ്.
ഇങ്ങനെ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ
അപ്പൊ ഇവിടുന്ന് വന്നിട്ട് ബന്ധുക്കാർ ഇവനെ പുറത്താക്കണം, ഇവന്റെ വീഡിയോ എടുക്കണെന്ന് പറഞ്ഞപ്പോ വീഡിയോ എടുക്കാണ്ടിരുന്നാ മാത്രം മതി പറഞ്ഞാൽ ഇവനെ പുറത്താക്കേണ്ട ആവശ്യമില്ല. സ്വന്തം എന്താണ്.
പുറത്താക്കിയില്ലല്ലേ ഇവൻ.
ആ.
ഇവനിപ്പോ ഇവിടെ ഇരിപ്പുണ്ടല്ല.
ആ.
അപ്പൊ കുറച്ച്
ഉച്ചക്ക് ഇന്റർവ്യൂ ഉണ്ടായതുകൊണ്ട് ഞാൻ ചെന്ന്.
ഇവനിപ്പോ ഇവന്റെ രീതി അറിയാല്ല.
ആ. അല്ല, അപ്പൊ അന്ന് ആ നടക്കണ സമയത്ത് ഡാഡി പുറത്ത് പോകാൻ പറഞ്ഞിട്ടില്ല, പെരേരോട് പുറത്ത് പോകാൻ പറഞ്ഞിട്ടില്ല.
പെരേരോട് പുറത്തു പോകാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവന്റെ ഭാര്യയോട് ചോദിച്ചപ്പോഴേ അവനെവിടെയെങ്കിലും നിൽക്കട്ടെന്ന് പറഞ്ഞു ഭാര്യ പറഞ്ഞു.
ആ. ആ.
കാരണം വേറെ ഒന്നുമല്ല, ഇവനെ കണ്ടിട്ട് ആൾക്കാർ വരുമല്ലോ വീണ്ടും.
ആ.
മറ്റേ ഇപ്പൊ നേരത്തെ പറഞ്ഞതല്ലേ,
അതായത് അമ്മ, ഇവന്റെ അമ്മ പറഞ്ഞ് എവിടെയെങ്കിലും പോയിക്കോട്ടെ എന്ന് പറഞ്ഞു വീട്.
എവിടെയെങ്കിലും പോയിട്ടല്ല, അവിടെ അടുത്ത് നിൽക്കോട്ടെ.
ആ.
ഇവന്റെ രീതി അറിയാല്ല.
ആ.
ഇപ്പൊ ഇവ പെട്ടെന്ന് ഇപ്പൊ ഇവനെ ഒരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ എന്ത് ചത്താലും ഏറ്റത് ഏറ്റത് തന്നെ ചെയ്താ
ഉം. ആ ചെയ്യും. ആ, അപ്പൊ അന്ന്
അതല്ല, ഒരു ഉത്തരവാദിത്വമുണ്ട്, ടൈം കീപ്പ് ചെയ്യണം
ഒരു വാക്ക്
അല്ല, ആ
നമ്മള്.
അപ്പൊ
സമയത്ത് ഈ മരണം നടക്കുന്ന സമയത്ത് തന്നെ ഇന്റർവ്യൂന്ന് പറയണത് പോണതും പോയതും മോശമാണെന്ന് പറയലും പറയും.
എനിക്ക് തോന്നുന്നില്ല, കാരണം ബന്ധുക്കളുടെ നോട്ടം ശരിയല്ല,
ഇവനെ ഇപ്പേ ഇവനെ
ആ.
ഫൈറ്റ് വരും ചിലപ്പോ.
അല്ലെന്ത് ഇവനെ
ഞാൻ നിൽക്കുന്ന ഒരു 4 മണിക്കൂറോടെ, ഞാൻ പറയട്ടെ, 12 മണി മുതൽ 3:30 വരെ സമയമുണ്ട് ഏതാ അടക്കാനായിട്ട്, 4 മണി വരെ.
ഉം. ഉം. ആ.
ആ സമയത്ത് എന്തെങ്കിലും ഒരു കലഹം കൊലപാതകം വരെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ചിലപ്പോ എൻ്റെ ഒരു മൈൻഡ് സെറ്റർ വെച്ച്. അപ്പൊ അവർ ആ മൈൻഡ് സെറ്റർ എൻ്റെ ഒരു മറ്റേ ഹെൽത്തി പ്രോബ്ലംസും ഉള്ള ആളാണ് ഞാൻ.
ആ.
പെട്ടെന്ന് ദേഷ്യം വരും, ഞാൻ വയലന്റ് ആവും.
ആ. ആ.
എന്താണ് എനിക്ക് ചെയ്യാണ്ടത് എനിക്ക് തന്നെ അറിയാൻ പറ്റില്ല. അപ്പൊ എൻ്റെ ഒരു ആ ഇന്റർവ്യൂ വിളിച്ചുകൊണ്ട് ഭാഗ്യം എന്ന രീതിയിലാണ് ഞാൻ പോയത്.
ആ. ഓക്കെ.
പിന്നെ അവിടെ ഒരുമിച്ച് ഇന്റർവ്യൂ നടത്തിയില്ല, ശ്രീലക്ഷ്മി ഞാനും കൂടി ഒരുമിച്ചുള്ള ബൈറ്റായിരുന്നു അവിടെ ചെയ്യേണ്ടിരുന്നു.
ആ.
അപ്പൊ സെപ്പറേറ്റ് ഇന്റർവ്യൂ ആയിരുന്നു. കുഴപ്പമില്ല, ഞാനൊരു ആങ്കറും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരുന്നു ഇന്റർവ്യൂ ചെയ്തു. എനിക്കവിടെ സമാധാനം ഉണ്ടായി.
ആ.
അവിടെ എന്റെ ബോഡിയാണ് പ്രൊട്ടക്ട് ചെയ്തത്.
അതെ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടെ, ഇവനിപ്പോ ഫേമസ് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ തെറ്റാണെങ്കിലും ഉണ്ടല്ലോ. പിന്നെ നമ്മിപ്പോ ഇത്തരം പ്രശ്നം വന്നല്ല ഇവിടെ വെച്ച് തന്നെ ആൾക്കാർ പറഞ്ഞ മനസ്സിലായി.
ഉം. ഉം.
അപ്പൊ ഇവൻ എവിടെയെങ്കിലും ഇച്ചിരി കുറച്ചു നേരം മാറി നിൽക്കണോണ്ടേ
ഉം. മാറി നോട്ടയച്ചപ്പോ അങ്ങനെ പ്രശ്നം ഒഴിവാവട്ടെ എന്നല്ലേ.
മാറി അപ്പോൾ ഒഴിവാണല്ലേ നല്ലത്.
ആ.
ഇപ്പൊ ഇവിടെ ഇവന്റെ കൂട്ടുകാർ
അല്ല, ഇപ്പൊ ഇവനെ വല്ല വിരുന്നാ കല്യാണ സമയത്ത് ബന്ധു, ഇപ്പൊ നിങ്ങളുടെ ഇടയിൽ കല്യാണം ഉണ്ടാവില്ല, ബന്ധുക്കാരുടെ ഇടയിൽ കല്യാണം, ഇവനെ ക്ഷണിക്കാറില്ല പൊതുവെ എന്ന് പറയും.
ക്ഷണിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ക്യാമറ കൊണ്ടുകൊണ്ട് പറ്റിയില്ല.
ക്ഷണിക്കാറുണ്ട്. ഇവൻ പോകൂല.
വാ.
ക്യാമറ കൊണ്ടുകൊണ്ട് അലമ്പായി പോയി.
അല്ല, ബന്ധുക്കാരുടെ നമ്മളിപ്പോ നമ്മളോട് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ബന്ധുക്കളാണല്ലോ പറയണത്.
ആ, ഇവനെ കല്യാണത്തിന് വിളിക്കാറില്ല. ആ.
ഇപ്പൊ കല്യാണം ഇപ്പൊ നമ്മുടെ വീട്ടിലെ നല്ലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നമ്മൾ ഇഷ്ടമുള്ള ആൾക്കാരല്ലേ വിളിക്കണം, അപ്പൊ പ്രശ്നമില്ല.
ആ. ആ. ആ, അപ്പൊ ബന്ധുക്കാർ
ഇതിപ്പോ മരിച്ചത് എന്താണെന്നറിയാമോ?
വിളിക്കാറില്ല.
ഇപ്പൊ മരിച്ചത് കാണാൻ എല്ലാരും വരും.
അല്ല, അപ്പൊ തുറന്നു പറയുകയാണെങ്കിൽ ഇവനെ വലിയ കല്യാണത്തിന് വിളിക്കാറില്ല പൊതുവെ, ഇവനോട് വരണ്ടാന്ന് പറയാറുണ്ട്.
വലിയ കല്യാണം സ്വന്തക്കാരുടെ കല്യാണത്തിന് വിളിക്കാറില്ല.
ഇല്ല, സ്വന്തക്കാർ
സ്വന്തക്കാരുടെ കല്യാണത്തിന് വിളിക്കാറില്ല.
ഇല്ല,
കല്യാണത്തിന് വിളിക്കൂല.
ആ.
കാരണം ഇവനോട് വിളിക്കാൻ ഞാൻ പോകണ്ടെന്ന് പറയും. കാരണം എന്നറിയാമോ?
അല്ല, വീട്ടിൽ നിന്ന് ഇപ്പൊ അച്ഛനും അമ്മയും ക്ഷണിക്കുമ്പം വരണ്ട, കാരണം എന്ന് പറഞ്ഞ.
അത് ഞാൻ പറയട്ടെ,
അതല്ല, ഈ ഭയങ്കര വൈറലായിട്ട് വിളിച്ചിട്ടില്ല.
ആ.
ഇപ്പൊ ഈ വർഷം ഒരു കല്യാണത്തിന് പോയല്ലോ നിജോന്റെ,
ഇതെന്താന്നറിയാം,
ആ.
അവിടെ പോയപ്പോ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ. പിന്നെ നമ്മള് അവർക്ക് വരെ വിട്ട് കോംപ്രമൈസ് ആയി,
അതല്ല ഫെയിം എന്ന് പറയുന്നത് അറിയാമോ? ഇവനൊരു കല്യാണ വീട്ടിൽ പോയി പറയണേക്ക്, കല്യാണ വീട്ടിൽ പോയി കഴിയുമ്പോൾ കല്യാണ വീട്ടിലെ പ്രധാനം എന്ന് പറയുമ്പോൾ ചെക്കനും പെണ്ണുമോ അല്ലേ?
ആൾക്കാരെല്ലാരും വീഡിയോ എടുക്കും. ആ. ആ.
ഒരു മണവാട്ടി നമ്മ അവരല്ലേ നോക്കണത്.
ആ. ആ.
ഒരു കല്യാണ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഇത്ര വലിയ മനോഹരമായിട്ടൊരു കല്യാണം കഴിക്കണ ഇപ്പൊ അവിടെ നിൽക്കുന്ന ആൾക്കാരായാലും ഇവൻ അവിടെ വന്ന് കസേരപ്പുറത്തിരിക്കുമ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കൽ, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കൽ, അങ്ങനെ മൊത്തത്തിൽ ഇവനൊരു
ആ. ആ. പക്ഷെ ഇവൻ വന്ന ഇവന്റെ വീഡിയോ എല്ലാരും വരിക. ആ ഓ.
ബഹളമാവും.
ഇതുണ്ടാവും.
ആ.
അതുകൊണ്ട്
അപ്പൊ അത് അവർക്ക് ഇഷ്ടപ്പെടില്ല.
ആ ഓക്കെ.
ഇവനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇപ്പൊ അവരവിടെ ചെല്ലുമ്പളേ അവിടെ ഇരിക്കുമ്പോൾ സാധാരണക്കാര് കൊച്ചുങ്ങൾക്ക് മൊബൈലുണ്ടല്ലേ, എല്ലാ കൊച്ചുങ്ങളുടെ കയ്യിലും മൊബൈലുണ്ട് അല്ലേ?
ഓ. ഉം. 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 എല്ലാരും വീഡിയോ എടുക്കും.
അപ്പൊ ഇവന് അപ്പൊ മറ്റവർക്ക് ഇഷ്ടമില്ല, കല്യാണക്കാരല്ലേ എടുക്കേണ്ടത്.
ആ, അങ്ങനെ കുറച്ച്.
അതവർക്ക് അവരുടെ മനസ്സിലില്ലേ കൊള്ളു, ആരാ മറ്റവരുടെ മനസ്സിൽ ഓ പിന്നെ വിളിക്കേണ്ടിയില്ല, അതുകൊണ്ട് ബന്ധുക്കളുടെ ഇല്ലേ അത്ര.
ആ ആ ഓ. ഉം. ഉം. ഉം.
ഇവന് സാധാരണ ഇവനെങ്ങനെന്നറിയാം ചെയ്യണത്?
കഴിഞ്ഞ ദിവസം അനുവിന്റെ കല്യാണത്തിന് പോയിരുന്നു. അനുവിന്റെ
ഇവനെ സാധാരണ ഇപ്പൊ ചെയ്യണ എങ്ങനെയെന്നറിയാമോ?
ഉം.
കല്യാണത്തിന് തലേ ദിവസം ചെല്ലും,
ഉം.
രാത്രി പിറ്റേ ദിവസം ചെല്ലാല്ല, നാളെയാണ് കല്യാണമാണെങ്കിൽ
ആ. ഉം.
തലേ ദിവസം ഇവിടെ പാരസോളിൽ പോകാറുണ്ട്.
തലേ ദിവസം ചെന്നിട്ട് ഇവൻ കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പോരും, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ കല്യാണത്തിന് അങ്ങനെ പോകാറുണ്ട്.
ആ. ആ.